ഇവിടെ ദേശാടന കിളികൾ വരും. അന്ന് ഞങ്ങൾ
പി വന്നില്ലേ? പി വന്നില്ലേ?
സൺസ്ക്രീൻ മിഠായി.
കുട്ടിയുടെ പി വന്നില്ലേ?
PA വന്നില്ല.
ഇന്നൊരു ദിവസത്തിന് വേണ്ടിയിട്ട് എന്തിനാ പിയ?
ഇന്നൊരു ദിവസം ഇന്നൊരു ദിവസമുള്ള
പിയ പിയ.
ഉള്ളായിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
സാറങ്ങ് പോയാ?
സാർ ഇവിടെ വന്നില്ല.
വന്നില്ലേ?
സാറാ.
ഒരു മൽപ്പിടുത്തമായിരുന്നില്ല.
A1 അല്ലെങ്കിൽ അങ്ങനെ തന്നെ.
ഹലോ ഗൈസ്, ഞാനിപ്പം പുതിയ nandavanam-ത്തിലാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ എന്തൊരു ചെടികളാണ്. ഇത്രയും പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് ഞാൻ ഇതുവരെയും വന്നിട്ടില്ല. അപ്പോൾ ഈ പ്രകൃതി രമണീയ ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര തണുപ്പൊക്കെ ഉണ്ട്, നല്ല കാറ്റുണ്ട്. പിന്നെ നമ്മുടെ സീനയുടെയും ജാനകിയുടെയും ഒക്കെ സാമീപ്യം കാരണം എനിക്ക് കുറച്ചുകൂടെ തണുപ്പ് അനുഭവപ്പെടുന്നു. ഹായ് രാഹുൽ, എന്താ തിരിച്ചു വന്നേ? ഇടയ്ക്കൊക്കെ കാണാറുണ്ടല്ലോ, മാവേലിനെ പോലെ ഇടയ്ക്കൊക്കെ ഇവിടെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നതാണോ? ഓക്കെ, ഞങ്ങളെയൊക്കെ ഇഷ്ടമാണോ? അതുകൊണ്ടാണോ ഇങ്ങോട്ട് പിന്നെയും പിന്നെയും തിരിച്ചു വരുന്നത്? ആണ്. അതെ, അവർക്ക് ഹെഡാണ്, ആർട്ടിൻ്റെ ഹെഡാണ്. അപ്പം അവർക്ക് അസിസ്റ്റൻസ് ഉണ്ട്. അപ്പം അവരെയും കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്, കഷ്ടപ്പെടുത്തുവാണ്.